കേരളക്കരയും ഇന്ത്യയും കടന്ന് ബിൽബോർഡ് മാഗസിന്റെ അടക്കം റെക്കോർഡുകൾ തകർത്ത് ലോകം കീഴടക്കിയിരിക്കുകയാണ് ഹനുമാൻ കൈൻഡും അദ്ദേഹത്തിന്റെ ബിഗ് ഡോഗും. വെറും 15 മിനിറ്റുകൾ കൊണ്ട് 9.7 മില്യൺ കാഴ്ചക്കാരെയാണ് ബാംഗ്ലൂർ മലയാളിയായ ഹിപ് ഹോപ്പ് റാപ്പർ വിസ്മയിപ്പിച്ചത്. ബിൽബോർഡിന്റെ ഹോട്ട് 100 പട്ടികയിൽ 51-ാം സ്ഥാനത്തുണ്ടായിരുന്ന ബിഗ് ഡോഗ് എന്ന ഗാനം ഇപ്പോൾ 31-ാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. ഇന്ത്യൻ റാപ്പ് സംഗീത രംഗത്ത് പുതിയ മാനങ്ങൾ സൃഷ്ടിച്ച ഈ സിംഗിൾ ഫുട്ബോൾ ആരാധകരെ കൂടി ഞെട്ടിച്ചുകൊണ്ട് ആഴ്സണലുമായി കൈകോർത്തിരിക്കുകയാണ്. പ്രീമിയർ ലീഗിന്റെ തിരിച്ചുവരവിന് മുന്നോടിയായി പുറത്തിറങ്ങിയ വീഡിയോയിൽ ഹനുമാൻ കൈൻഡിന്റെ ബിഗ് ഡോഗ് ഫീച്ചർ ചെയ്യപ്പെട്ടതും കഴിഞ്ഞ ദിവസങ്ങളിൽ തരംഗം സൃഷ്ടിച്ചിരുന്നു. സംഗീത രംഗത്ത് ഒരൊറ്റ റാപ്പ് കൊണ്ട് കോടിക്കണക്കിന് ആരാധകരെ സൃഷ്ടിച്ച സൂരജ് ചെറുകാട് ബിഗ് സ്ക്രീനിലേക്ക് രംഗപ്രവേശനം ചെയ്യാനൊരുങ്ങുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ആരാധകരെ അമ്പരപ്പിച്ച് ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബ് എന്ന സിനിമയിലൂടെ അനുരാഗ് കശ്യപിന്റെ മകന്റെ റോളിലാണ് അരങ്ങേറ്റം. ഈ ചിത്രത്തിലൂടെ മലയാളത്തിൽ ഡെബ്യൂ റോളിലെത്തുന്ന അനുരാഗ് കശ്യപ് തന്നെ ഈ ചിത്രത്തിന്റെ പോസ്റ്റർ പങ്കുവച്ചതും ഭീര എന്ന തന്റെ മകന്റെ റോളിൽ ഹനുമാൻ കൈൻഡിനെ സ്വാഗതം ചെയ്തതും സോഷ്യൽ മീഡിയയെ ആവേശം കൊള്ളിച്ചിരിക്കുന്നു. തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഹനുമാൻ കൈൻഡിന്റെ ചുവപ്പ് നിറത്തിലെ പോസ്റ്റർ സംവിധായകൻ ആഷിഖ് അബു ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഹനുമാൻ കൈൻഡും ചിത്രത്തിലുണ്ടെന്ന കാര്യം പുറത്തായതോടെ ആരാധകരുടെ പ്രതീക്ഷകൾ ഇരട്ടിച്ചിരിക്കുകയാണ്.